മേഘന്റെ മുഖം കണ്ടില്ലായിരുന്നോ?
മേഘന്റെ മാത്രമല്ല, എല്ലാവരുടെയും മുഖത്ത് ഒരു ഞെട്ടലുണ്ടായിരുന്നു.
കോളിംഗ് ബെൽ അടിച്ചപ്പോ അവന്റെ ബോഡി കൊണ്ടുവന്നെന്നാ ഞാൻ കരുതിയത്.
ഞങ്ങളും അങ്ങനെ കരുതി തന്നെ വന്നേ.
അവിടെ വന്ന് നിന്റെ കാരണത്തെ ഒറ്റയടി അടിക്കും.
അങ്ങനെ കർണത്തടിച്ചാലേ ഇയാൾക്കിനി ചോദിക്കാനും പറയാനും ആളുണ്ട്.
ഒരു പ്രയോജനമില്ലാതെ കണ്ണൻ ഒരു കാരണവശാലും ഇങ്ങനെ ആ വൈദ്യന്റെ അടുത്തേക്ക് പോകത്തില്ല. അവനിപ്പോ ആവേശത്തോടെ അങ്ങോട്ട് പോകുന്നേ. ആ, അതിന്റെ അർത്ഥം അവൻ എന്തോ അതുകൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ടെന്ന് തന്നെയാ. അതൊരു ഭയമായിട്ട് തന്നെ നമ്മൾ എടുക്കണോടാ.
കണ്ണൻ മലയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നത് തന്നെ ഇരുട്ടത്ത് കിട്ടിയ അടിയാ അമ്മേ. അതിന്റെ കൂടെ ഇനി ഒരിക്കലും നടക്കാത്ത കാര്യം അത് നടന്നു നമ്മ പറയല്ലേ?
എടാ, അവളൊരു മുടിഞ്ഞ അയ്യപ്പ ഭക്തയാ. ആ അയ്യപ്പ സ്വാമിയെ കാണാനാണ് വർഷങ്ങൾക്ക് ശേഷം അവൻ മല ചവിട്ടുന്നത്. അതിന് ചവിട്ടി കയറി പോയതാണോ അല്ലയോ എന്ന് പറയാൻ പറ്റത്തില്ല.
ഈ അമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ? മല കയറാൻ മാത്രം അവന്റെ കാലിന്റെ സ്വാധീന ശേഷി തിരിച്ചു കിട്ടിയോ?
ഒന്നും പറയാൻ പറ്റത്തില്ല പ്രതാപ. ദൈവങ്ങൾ കനിഞ്ഞ ആർക്കും എന്തും സാധിക്കും, നിനക്കൊഴിച്ച്.
എനിക്കെന്താ കുഴപ്പം?
ദൈവം നിന്നെ കനിയുന്നില്ല, നിന്നെ കരിച്ചു കളഞ്ഞോണ്ടിരിക്കുക ഇപ്പോ. ആ നിന്നോടൊപ്പം കരഞ്ഞു കരഞ്ഞാ ഞാൻ ജീവിക്കുന്നത്, എന്റെ കുഞ്ഞും.
ഒരു പരാജയം വരുമ്പോ ഇങ്ങനെ മൊത്തത്തിൽ ഒരാളുടെ തലയെ കൊണ്ട് വെക്കല്ലേ അമ്മേ?
ആ, എന്നാൽ ഒരു വിജയമെങ്കിലും കൊണ്ടെത്താടാ. ആ, എന്റെ കുഞ്ഞിനെ ഒന്ന് ചിരിപ്പിച്ച് കാണിച്ചതാ. അപ്പൊ നീ മിടുക്കനാണെന്ന് ഞാൻ പറയാം. സത്യം പറയാലോ, നിന്നെ പോലെ മണ്ടനായ ഒരു മകനെ കിട്ടുന്ന എല്ലാ അമ്മമാരും കരയേണ്ടി വരും. കേറടാ വണ്ടിയാലേ.
അമ്മ തന്നെയല്ലേ പറഞ്ഞത് ഇറങ്ങണം.
അതെന്താ ഇറങ്ങിയാ പിന്നെ കേറാൻ പറ്റത്തില്ലേ? കേറി വണ്ടി ഇടറാ.
എന്നാലും അവനെങ്ങനെ ഈ മല കയറി?
കേറാൻ
ആലോചിച്ചിട്ട് ഒരു എത്തും പിടി കിട്ടുന്നില്ലല്ലോ.
ഇപ്പൊ എനിക്ക് എന്തെന്നില്ലാത്ത സമാധാനം തോന്നുന്നു. ആ അമ്മ പറഞ്ഞതൊക്കെ എത്ര കറക്റ്റായിട്ടാ വരുന്നേ. അന്ന് കണ്ണേട്ടനും കണ്ണേട്ടന്റെ അച്ഛനും അപകടം ഉണ്ടായതുപോലെ ഒരു യാത്രയാണ് കണ്ണേട്ടന്റേതെന്ന് ആ സിദ്ധിയായ അമ്മ പറഞ്ഞതാ. അതാ എനിക്ക് കൂടുതൽ ഭയമായത്. അതുപോലെ തന്നെ സംഭവിച്ചല്ലോ.
അതറിയാവുന്നോണ്ട് ആ അമ്മ ഒരുപാട് പ്രാർത്ഥിച്ചു കാണും നമുക്ക് വേണ്ടി.
ആ അമ്മയും മാർക്കോയും തമ്മി എന്തോ കണക്ഷനുണ്ട് കണ്ണേട്ടാ. മാർക്കോ തിരുവോണത്തിന്റെ അന്ന് ഒരമ്മയെ കാണാൻ പോയിരുന്നല്ലോ. ഇനി ആ അമ്മ ഞാൻ കാണുന്ന സിദ്ധയായ അമ്മയായിരിക്കോ?
ഒന്നും അറിയില്ല. ലോപ്പസ് അവന്റെ ആത്മാർത്ഥ സുഹൃത്താ. പക്ഷേ അവനോട് പോലും പറയാതെ ചില ദിവസങ്ങളിൽ മാർക്കോ എങ്ങോട്ടോ പോകാറുണ്ട്. അതുപോലെ അർദ്ധരാത്രി കഴിഞ്ഞ നേരത്തും മാർക്കോ എങ്ങോട്ടോ മുങ്ങാറുണ്ടെന്നാ ലോപ്പസ് പറയുന്നേ.
മറ്റുള്ളവരെ സഹായിച്ച് നടക്കുന്നതല്ലാതെ അവർക്കാർക്കും പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. മാർക്കോയും ലോപ്പസിനെയൊക്കെ എങ്ങനെയെങ്കിലും നമുക്ക് നമ്മുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരണം കണ്ണേട്ടാ.
അവരാവശ്യപ്പെടുന്ന ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ടും അതിന് തയ്യാറാവുന്നില്ലല്ലോ. മലയ്ക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴുമൊക്കെ ഞാൻ അതേപ്പറ്റി പറഞ്ഞതാ. എന്നിട്ട് അവരാരും ഒന്നും കേട്ടില്ല.
പണത്തോടൊന്നും ഒരാർത്തിയില്ലാത്ത അത്തരക്കാരാ എപ്പോഴും നമ്മുടെ കൂടെ വേണ്ടത്. അവരെ നമ്മളെപ്പോലെ തന്നെ നമുക്ക് വിശ്വസിക്കാം.
ഞാനെന്റെ രണ്ടാനമ്മയുടെയും മേഘന്റെയും ഉണ്ണിയുടെയും കരുണയുടെയൊക്കെ അവസ്ഥ ആലോചിക്കുക. ഈ വീടൊരു മരണവീടാവുമെന്ന് അവരൊക്കെ കരുതി. അതുപോലെ തന്നെ മരണത്തിൽ പങ്കെടുക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുകയായിരുന്നു തന്റെ രണ്ടാനച്ഛനും അയാളുടെ അമ്മയും. സാരമില്ല, ഇപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഈ വീടും മഹിയുടെ വീടും മരണവീടുകൾ തന്നെയാ. അതുപോലുള്ള ഇരുട്ടടിയാ എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്.
ചേട്ടാ, ഒരു കട്ടനും രണ്ട് ബുൾസേ.
ബുൾസെ മറിച്ചിടണോ?
വേണ്ട, താൻ മറിച്ചും തിരിച്ചൊന്നും ഇടണ്ട. എടോ ബുൾസേ ബുൾസായിട്ട് തന്നാ മതി.
എന്താ സാറേ ഒരു ചൂട്?
എന്താ ചൂടാവാൻ പാടില്ലേ? ഓൻ്റെ ഒടുക്കത്തെ ഒരു ചോദ്യം. എടോ ബുൾസ എടുക്കണോ? ഓ
എല്ലാ പ്രതീക്ഷയും പോയി, തകർന്ന് തരിപ്പണമായി. ഇനി ഞാൻ ഏതെങ്കിലും കൊക്കെ ചാടുന്നതാ നല്ലത്.
ഇറക്കാം.
മാർക്കോ,
ഡാ ദേ അവൻ. ഡാ നിക്കണോ? ഡാ നിക്കണോടാ? ഡാ നിക്കാൻ. ഡാ വാടാ. കേറ്. വിട്ടോ വിട്ടോ.
മാർക്കോ അണ്ണൻ മാർക്ക് ചെയ്ത് വെച്ചവനാണെന്നാ തോന്നുന്നത്. എങ്കിലും അവനെ റോഡിൽ നിന്ന് കോരിയെടുത്താ മതി.
ഡാ വണ്ടി നിർത്താൻ. ഡാ നിർത്താൻ. മിസ്സായില്ല. എടാ അവൻ എങ്ങോട്ടാടാ പോയത്?
അറിയില്ല. തൽക്കാലം പോട്ടറാ, ഇനിയും അവനെ നമ്മുടെ കയ്യിൽ കിട്ടും.
ഇപ്പൊ അവനെ കിട്ടിയിരുന്നെങ്കിൽ അവന്റെ നെഞ്ച് കലക്കി വിടായിരുന്നു. മിസ്സായല്ല. അവനെ എന്ന് കണ്ടെത്തുമെന്ന് പറഞ്ഞ് യാത്ര ചെയ്ത് വരുമ്പോഴാ അവൻ മുന്നിൽ വന്ന് പെട്ടത്.
അവൻ നമ്മളെ ഭയന്ന് നടക്കൂടാ.
ഭയക്കാതിരിക്കാൻ പറ്റുമോ? കൈ കിട്ടിയാലേ കാലെ പിടിച്ച് നിലത്തടിക്കുമെന്ന് അവനറിയാം.
ഈ നാട്ടിൽ അവൻ ജീവിക്കുകയാണെങ്കിൽ അവൻ ഇങ്ങനെ കിടന്ന് കുറെ ഓടേണ്ടി വരും മാർക്കോ.
ഓടിയില്ലെങ്കിലേ അവനെ ഞാൻ ഓടിക്കും.
നമ്മുടെ പ്രതീക്ഷകളും പ്രയത്നങ്ങളും പാഴായി പോവാണല്ലോടാ.
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
കണ്ണൻ മരിക്കുന്നതായിരുന്നു എല്ലാവരുടെയും സന്തോഷം. അപ്പോഴും ഞാൻ പറഞ്ഞതാ കണ്ണനോടൊപ്പം തന്നെ ആ മാർക്കോയും തീരണമെന്ന്.
ഇതിപ്പോ രണ്ടുപേരും തീർന്നില്ലല്ലോ.
തീർന്നില്ല. ഇപ്പോ എന്നെ തീർക്കാനായിട്ട് നടക്കുക ആ മാർക്കോയും ലോപ്പസും ഒക്കെ. അങ്കിളെ, ദേ തലനാരിഴയ്ക്കാ ഞാൻ രക്ഷപ്പെട്ടത്. ആ പിന്നെ അങ്കിളും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. അവനറിയാം ഇതിനൊക്കെ പിന്നില് എനിക്കിപ്പോ അങ്കിളും ഉണ്ടെന്ന്.
നീ എന്റെ പേര് വല്ലതും പറഞ്ഞോ?
ആ എന്തിനാ പറയുന്നത്? പറയാതെ തന്നെ അവനെല്ലാം അറിഞ്ഞൂടെ? അല്ലെങ്കിൽ തന്നെ Mahalakshmiക്ക് എന്നോടുള്ളതിനേക്കാൾ ദേഷ്യം അങ്കിളിനോട്. അതുകൊണ്ട് അവൾ അങ്കിളിനെയും കൈകാര്യം ചെയ്യണമെന്ന് മാർക്കോട് പറയുന്നുള്ള കാര്യം ഉറപ്പാ.
അത് അത് ശരിയാടാ മേഘ.
ഇനിയിപ്പോ അങ്കിൾ അധികം വീട്ടിൽ നിന്ന് പുറത്തൊന്നും ഇറങ്ങണ്ട. ആ എന്തായാലും Mahalakshmiയുടെ അമ്മയൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് അവൻ വീട്ടിൽ കയറി തല്ലി കൊല്ലത്തൊന്നുമില്ല. ഓ പക്ഷെ എന്റെ കാര്യമാണ് കഷ്ടം. ഓ എന്റെ വീട്ടിലോട്ട് വരാൻ അവൻ മടിക്കില്ല.
അങ്ങനെങ്കിൽ തൽക്കാലം നീ ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കുന്നതല്ലേ നല്ലത്.
അതിനെപ്പറ്റി സീരിയസ് ആയിട്ടൊന്ന് ആലോചിക്കണം.
ആ
ഒരുത്തൻ ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്. അവന്റെ പേരും സാഗർ എന്നൊക്കെയാ പറഞ്ഞത്. ഓ അങ്കിളെ, അതുകൊണ്ടല്ലേ നമ്മൾ പെട്ടുപോയത്. സാഗറിന് കൂട്ട് ലോപ്പസ് ആണെന്ന് പറഞ്ഞപ്പോ കണ്ണനും മാർഗോയാണ് മരിച്ചതെന്ന് നമ്മൾ അങ്ങ് തീർച്ചപ്പെടുത്തുകയും ചെയ്തു.
ശേ, എന്റെ മോളോട് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയല്ല ഞാനിപ്പോ. എന്ന് വെച്ചാ നിന്റെ വാക്ക് കേട്ടിട്ട് അത്രയ്ക്ക് പ്രതീക്ഷയാ ഞാൻ എന്റെ മോക്കും മരുമോനും ഒക്കെ കൊടുത്തേ. പക്ഷെ ഇതൊക്കെ വീട്ടിലൊരുത്തിക്ക് അറിയായിരുന്നു, മോഹിനിക്ക്, ലക്ഷ്മിയുടെ അമ്മയ്ക്ക്. അവളെ മോളും മരുമോനൊക്കെ വിളിച്ച് കാര്യം പറഞ്ഞു കാണും. ഇതൊക്കെ അറിഞ്ഞിട്ട് ഞാനും അമ്മയും കണ്ണൻ മരിച്ചെന്ന് കരുതി സന്തോഷിക്കുന്നത് അവളും മാറിയെന്ന് ആഘോഷിക്കായിരുന്നു.
ജീവിതത്തിൽ ഇന്ന് വരെ ഇതുപോലെ അടിക്കടി പരാജയം ഉണ്ടായിട്ടില്ല അങ്കിളെ.
എനിക്കുണ്ടായിട്ടില്ല.
ഇനിയിപ്പോ വീട്ടിലോട്ട് പോണോന്ന് ആലോചിക്കുക. അവൻ വീട്ടിൻ്റെ അടുത്ത് എങ്ങനെ വന്ന് പതുങ്ങിയിരിക്കും.
നീ ഇങ്ങനെ പുറത്ത് കറങ്ങി നടക്കുന്നതിനേക്കാൾ വീട്ടിലിരിക്കുന്ന സുരക്ഷിതം. ഈ മാർക്കോ എന്ന് പറയുന്നവനെ ഒരു പ്രത്യേക സ്വഭാവക്കാരനാ. അവൻ എപ്പോ എവിടെ പ്രത്യക്ഷപ്പെടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ദേ ചിലപ്പോ ഈ പരിസരത്ത് തന്നെ കാണും അവൻ.
അയ്യോ എന്റെ അങ്ങളെ അങ്ങനെ പറഞ്ഞു പേടിപ്പിക്കാതെ.
ഡാ, നിന്റെ കയ്യിൽ തോക്കില്ലടാ.
തോക്കൊക്കെ ഉണ്ട്, പക്ഷെ അവന്റെ മുമ്പിൽ തോക്കും തോറ്റു. ആ, ഇതിനു മുമ്പ് ഞാനത് അനുഭവിച്ചറിഞ്ഞതാ.
ഇനിയിപ്പോ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കാൻ നമ്മൾ എന്ത് ചെയ്യും മേഘ?
എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല അങ്കിളെ. അവള് പ്രാർത്ഥിക്കുന്ന അയ്യപ്പ വിഗ്രഹത്തിന് ഇത്രയും ശക്തി ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
അതെത്ര തവണ കൊണ്ടുപോയി കളയാൻ നോക്കിയതാ, പറ്റിയില്ല. അത് അവളുടെ കയ്യിലുള്ളിടത്തോളം അവക്കും കണ്ണനും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ സത്യം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ.
മോളെ, മോൾ ഉറങ്ങിയില്ലായിരുന്നോ?
അമ്മ എന്താ ഉറങ്ങാത്തെ?
എനിക്ക് ഉറക്കം വരുന്നില്ല മോളെ.
എനിക്കും അങ്ങനെ തന്നെയാ, ഉറങ്ങാനേ പറ്റുന്നില്ല. പോത്തുപോലെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്, അമ്മയുടെ മോൻ.
അവനെ പഴിച്ചിട്ട് കാര്യമുണ്ടോ മോളെ?
ആരെയും പഴിച്ചിട്ട് കാര്യമില്ല. ഭാഗ്യം അവൾക്കൊപ്പോ. എന്റെ അച്ഛനും മുത്തശ്ശിയും ഈ വിവരം അറിഞ്ഞിട്ടുണ്ടോന്ന് തന്നെ അറിയില്ല. ഈ ബന്ധം എന്തിനാ അമ്മ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നേ? ഞാനൊരു ഡിവോഴ്സിനെ പറ്റി ആലോചിക്കുക.
മോളെ,
ഇന്നത്തെ കാലത്ത് ബന്ധം പിരിയുന്നത് അത്ര വലിയ സംഭവമൊന്നും അല്ല. അല്ലെങ്കിൽ തന്നെ ബന്ധം വേർപെടുത്തിയാൽ ആണുങ്ങളെക്കാളും കൂടുതൽ നാണക്കേട് പെൺകുട്ടികൾക്കല്ലേ. എനിക്ക് പക്ഷേ അത് വലിയ നാണക്കേടായിട്ടൊന്നും തോന്നുന്നില്ല.
ഉണ്ണിയേട്ടന് സമ്മതമാണെങ്കിൽ കൈ കോർത്ത് പിടിച്ച് കോടതി പോവാം. എന്നിട്ട് രണ്ടാൾക്കും രണ്ട് വഴി തേടാം.
മോളെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ?
Mahalakshmi യും അവളുടെ ഭർത്താവും തമ്മില് സ്നേഹം പങ്കിടുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഈ വീട്ടില് നമുക്കാർക്കും ഒരു വിലയുമില്ല.
മോളെ, മേഘൻ അവന്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചതല്ലേ? ഇത് ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ആരെങ്കിലും കരുതിയോ?
അയാൾ ഇനി നടന്നാണെങ്കിലോ മല കയറിയത്?
ആര്? കണ്ണനോ?
പറയാൻ പറ്റില്ല. അയാളുടെ ഇടത് കാലം അനങ്ങിയത് നമ്മളെല്ലാരും പലപ്പോഴായിട്ട് കണ്ടതാ. എന്നിട്ട് അനങ്ങാത്ത പോലെ നടിക്കുക. അപ്പൊ അയാള് നടന്നു തുടങ്ങിയെങ്കിലോ?
ഏയ്, അത്രയ്ക്ക് ഭാഗ്യമൊന്നും അവനും അവൾക്കും ഇല്ല മോളെ. ആ മോഹം മാത്രമേ അവന് നടക്കത്തില്ല. ഈ ജന്മം അവൻ എഴുന്നേറ്റ് നടക്കാൻ പോകുന്നില്ല മോളെ.
നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം അവളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മളെ പറ്റിക്കുകയും കൂടി ചെയ്യാ. ഈ വീടിനകത്ത് ക്യാമറയുണ്ട്, ശബ്ദം ഉൾപ്പെടെയുള്ളതെല്ലാം പിടിച്ചെടുക്കുന്ന ക്യാമറ. അതുകൊണ്ടാ നമ്മൾ എന്ത് പ്ലാൻ ചെയ്താലും അതൊക്കെ മുൻകൂട്ടി കണ്ണൻ ലക്ഷ്മി അറിയുന്നത്. അങ്ങനെ അവര് രക്ഷപ്പെടുന്നത്.
മോളെ, അത് ചിലപ്പോ ശരിയായിരിക്കും. കണ്ണിൽ പെടാത്ത ക്യാമറയൊക്കെ എവിടെ വേണമെങ്കിലും ഇന്നത്തെ കാലത്ത് ഒളിപ്പിച്ചു വെക്കാലോ. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു വിധി നമുക്ക് വരേണ്ടതല്ല. ഇനിയിപ്പ അതിന് ഉറക്കമൊഴിഞ്ഞിട്ട് കാര്യമില്ല മോളെ. മോള് പോയി കിടന്ന് ഉറങ്ങിക്കോ.
ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും സുഖമായിട്ട് കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്ന അമ്മയുടെ മോനെ കാണുമ്പോ എനിക്ക് ദേഷ്യം വരും. അതുകൊണ്ടാ ഞാൻ പോവാത്തത്. ഇവിടെ ഇരുന്ന് ഉറങ്ങാൻ പറ്റുവാണെങ്കിൽ ഉറങ്ങാം. അമ്മ പോയി കിടന്നോ.
നിങ്ങളൊരച്ഛനല്ലേ? നിങ്ങൾക്ക് ഇനിയെങ്കിലും അവനെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കിക്കൂടെ? കണ്ണനെ Mahalakshmi യും മേഘം കൊല്ലാനായിട്ട് ആൾക്കാരെ വിടും തോറും കണ്ണന് നമ്മളോടുള്ള ശത്രുത കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അവസാനം പെണ്ണിന്റെ കല്യാണ സമയത്ത് കാലണയുടെ സഹായം അവന്റെ കയ്യിന്ന് പ്രതീക്ഷിക്കണ്ട.
എന്റെ സീമന്തിനി, എന്റെ അനുഭവം കൊണ്ട് ഞാൻ അവനോട് ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞതല്ലേ.
അത് നീയും മോളും കേട്ടതല്ലേ? പക്ഷെ എന്റെ വാക്കവൻ കേൾക്കാത്തതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
അമ്മ പറഞ്ഞതുപോലെ ഇനി ചിലപ്പോ കണ്ണേട്ടന്റെ ഭാഗത്തുനിന്നും സഹായങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഒന്നാമതേ അങ്ങേരെല്ലാം ഒരുത്തിക്ക് എഴുതി കൊടുത്തിരിക്കുക.
വരുന്നുണ്ട് പുന്നാര മോൻ.
എന്തായടാ നിന്റെ ചിരിയൊക്കെ മാഞ്ഞു പോയോ?
എടാ, ഒരുത്തൻ ഇങ്ങോട്ട് വിളിച്ചായിരുന്നു നിന്റെ അച്ഛനെ, ആ മാർക്കോ.
അല്ല, അവൻ വിളിച്ചല്ലേ ഉള്ളൂ, ഇങ്ങോട്ട് വന്നില്ലല്ലോ.
ഇങ്ങോട്ട് വരുമെന്നാടാ അവൻ പറഞ്ഞേ. നിന്നെ വഴി വെച്ച് കൈ കിട്ടുന്നതിന് മുമ്പ് നീ ഓടി രക്ഷപ്പെട്ടോളാനും പറഞ്ഞു.
അത് ശരിയാ. ഈ കണ്ണൻ Mahalakshmiക്കൊപ്പം മടങ്ങി വന്നോടെ ഞാനങ്ങ് തകർന്നു പോയേച്ചാ. അതിനിടയ്ക്കാ അവനെന്നെ കൊല്ലാനായിട്ട് പിന്നാലെ പാഞ്ഞത്. ആ, ഞാൻ തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത്.
അയ്യോ,
എടാ, എന്നാ നീ എങ്ങോട്ടെങ്കിലും മാറടാ. അവൻ ഉറപ്പായിട്ട് നിന്നെ തേടി വരാതിരിക്കില്ല.
എടാ, അവന്റെ കാര്യം അറിയാവല്ലോ. രാത്രിയൊക്കെ വന്ന് എത്ര ഉറപ്പുള്ള ഡോറാണെങ്കിലും അവന് പ്രശ്നമല്ല. അവൻ ഇതൊക്കെ തല്ലി പൊളിച്ചിട്ട് നിന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കും.
ഇന്നത്തെ രാത്രി ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് എങ്ങോട്ടെങ്കിലും മാറണം. ആ പ്രതാപനങ്ങളും ആകെ ടെൻഷനിലാ. അങ്ങനെ കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
അതൊന്നും വേണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേടാ. മലയ്ക്ക് പോയ അയ്യപ്പന്മാരെ തള്ളിയിടാനായിട്ട് ആൾക്കാരെ വിട്ടിരിക്കുന്നു. എന്നിട്ടെന്തായി? കൊല്ലാൻ പോയവന്മാര് കൊക്കേ വീണ് ചത്തില്ലേ?
ആ, ഞാൻ പറഞ്ഞില്ല അമ്മയോട്, അമ്മേ, ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിട്ടാ ഇതൊക്കെ ഞാൻ ചെയ്തത്. പക്ഷേ നിങ്ങൾക്കാർക്കും ഭാഗ്യമില്ല.
ഞങ്ങൾക്കേ അങ്ങനെ ഒരു ഭാഗ്യം വേണ്ടേട്ടാ. കണ്ണേട്ടന്റെ സ്വത്തുക്കളൊക്കെ വെട്ടിപ്പിടിക്കാനായിട്ട് കണ്ണേട്ടനെ കൊല്ലാൻ നോക്കിയാ അയാൾക്കൊന്നും സംഭവിക്കില്ല. അനുഭവിക്കുന്നത് ഏട്ടനായിരിക്കും.
ദേ, ഞാൻ മോഹിച്ച സ്വത്താടി കമലേശ്വരത്ത്. അത് കിട്ടാൻ വേണ്ടി ഇനിയും ഞാൻ അലഞ്ഞു തിരിയും. ആൾക്കാരെ കൂലിക്ക് വെച്ചെന്നിരിക്കും. കണ്ണനും Mahalakshmiയും ഇല്ലാതാവുന്നതുവരെ എന്റെ ശ്രമം തുടരും.
അതിനെ എന്നെ ആരും പിന്തിരിപ്പിക്കാൻ നോക്കണ്ട. അതിൻ്റെ ഇടയിൽ മരിക്കുന്നെങ്കിൽ ഞാനങ്ങ് മരിച്ചോട്ടെ.